വിവിധ ആവശ്യങ്ങൾക്കായി പെരുവയൽ ഗ്രാമപഞ്ചായത്തിൽ എത്തുന്നവർക്ക് ഇനി സൗജന്യമായി ചായയും കുടിക്കാം. ഗ്രാമപഞ്ചായത്തിന്റെ സ്നേഹപൂർവ്വം പദ്ധതിയുടെ ഭാഗമായാണ് സൗജന്യ ചായ വിതരണം ആരംഭിച്ചിരിക്കുന്നത്.
നമ്മളെ പഞ്ചായത്തിലെ ഒരുപാട് ആളുകൾ നിരവധി അപേക്ഷകളുമായിട്ട് ഫ്രണ്ട് ഓഫീസിലേക്ക് വരാറുണ്ട്. അതുപോലെ തന്നെ മറ്റ് ആവശ്യങ്ങൾക്കൊക്കെ പൊതുജനങ്ങൾ കയറി വരുന്ന ഒരു സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് കുറച്ച് വർഷങ്ങളായി ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ്. ഏറെ ഞങ്ങളോടൊപ്പം ഏകദേശം പത്ത് പതിനഞ്ച് വർഷത്തോളം ജനപ്രതിനിധിയായി ഒരു ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എല്ലാം തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ശ്രീ പൊതാത്ത് മൊഹോദാജി ഞങ്ങളിൽ നിന്ന് വിട്ടുവിട്ട് പിരിഞ്ഞു പോയതാണ്. അദ്ദേഹത്തിന്റെ നാമകരണത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു ഫ്രണ്ട് ഓഫീസിൽ ചായ നൽകിക്കൊണ്ട് സ്നേഹപൂർവ്വം പദ്ധതി എന്ന പേരിൽ ആവിഷ്കരിക്കാൻ വേണ്ടി ഞങ്ങൾ ആലോചിച്ചത്. ആ പദ്ധതിയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു ഉദ്ഘാടനം ഇന്നിവിടെ നടന്നു കഴിഞ്ഞിട്ടുള്ളത്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ കെ സ്മാർട്ട് ഉൾപ്പെടെയുള്ള ഓരോ സൈറ്റ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തില് ഒരുപാട് പ്രയാസങ്ങൾ, ചിലപ്പോൾ ഒരുപാട് സമയം സൈറ്റിന്റെ എന്തെങ്കിലും വിഷയം വന്നു കഴിഞ്ഞാൽ അപേക്ഷ കൊടുക്കാൻ വരുന്ന ആളുകൾക്ക് ഒരുപാട് സമയം ഫ്രണ്ട് ഓഫീസിൽ ഇരിക്കേണ്ട ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ഏഹ് തീർത്തും ഫിൽട്ടർ ചെയ്ത പ- പച്ചവെള്ളം മാത്രമേ ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കാറുണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ചിന്താഗതി വന്നിട്ടുള്ളത്. ആളുകൾ ഒരുപാട് സമയം ഇരിക്കുന്ന അവർക്ക് എന്തെങ്കിലും ഒരു ആശ്വാസം എന്നുള്ള നിലയ്ക്ക് ഈ ഒരു പദ്ധതിയെ നമുക്ക് കൊണ്ടുപോകണം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു പദ്ധതി ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഈ ഒരു പദ്ധതി ഏഹ് കൃത്യമായിട്ടും എ- എന്തുകൊണ്ടും ഏഹ് ആ അത്തരത്തിൽ യോഗ്യത നേടിയിട്ടുള്ള ഒരു വ്യക്തിയുടെ പേരിൽ തന്നെയാണ് നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ളത്. പ്രത്യേകിച്ചും അദ്ദേഹത്തിന്റെ ഏഹ് ഒരു പ്രവർത്തനം എന്ന ഏഹ് പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നതിലുപരിയായി ഒരു സാമൂഹ്യ പ്രവർത്തനം എങ്ങനെയായിരിക്കണം എന്ന രീതിയിൽ തന്നെയായിരുന്നു ശ്രീ പൊതാത്ത് മോഹൻരാജി പെരുവയൽ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളോടൊപ്പം സേവനം അനുഷ്ഠിച്ചിരുന്നത്. ഇതുപോലുള്ള വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുന്ന രീ- ആലോചനകൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ജനങ്ങൾക്ക് വളരെ ഗുണപ്രദമായ രീതിയിൽ, വളരെ ഉപകാരപ്രദമായ രീതിയിൽ ഈ പദ്ധതി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.